നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിശക്തമായ മഴയ്ക്ക് മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം തന്നെ നൽകിയിരുന്നു. തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ വലിയ തോതിലുള്ള മഴ മുന്നറിയിപ്പ് നൽകുകയും അലേർട്ടുകളിൽ മാറ്റം വരുത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഓറഞ്ച് അലേർട്ട് അടക്കമുള്ള അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചത്. തലസ്ഥാനത്ത് കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂറായി നിർത്താതെ പെയ്ത മഴയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസമൊക്കെ തന്നെ ഉണ്ടായ മഴയിൽ നമുക്ക് വ്യക്തമായിരുന്നു, എവിടങ്ങളിലൊക്കെ തന്നെ ഒന്ന് അറിഞ്ഞൊന്ന് രാത്രിയിൽ നിർത്താതെ മഴ പെയ്തു കഴിഞ്ഞാൽ എവിടങ്ങളിലൊക്കെ തന്നെ വെള്ളം കെട്ടുമെന്ന് കൃത്യമായി അറിയാമായിരുന്നു. ആ ഭാഗത്തൊക്കെ തന്നെ ഏകദേശം വെള്ളം പൊങ്ങി തുടങ്ങുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന മുന്നറിയിപ്പ്. വീണ്ടും തലസ്ഥാനം വെള്ളക്കെട്ടിലേക്ക് പോകുന്നുണ്ടോ എന്ന ചോദ്യമാണ് പലരും ഇപ്പോൾ തന്നെ ഉയരുന്നത്. തലസ്ഥാനത്ത് അർദ്ധരാത്രി മുതൽ മഴ പെയ്യുകയാണ്. അതേസമയം നവകേരള സദസ് നടക്കുന്ന പത്തനംതിട്ടയിലും മഴ പെയ്യുന്നുണ്ട്. രാവിലെ മുതൽ ഇവിടെ മിതമായ മഴ ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ തെക്കൻ ശ്രീലങ്കൻ തീരത്തോട് ചേർന്ന ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാലാണ് കേരളത്തിൽ ഡിസംബർ പതിനേഴ് പതിനെട്ട് തീയതികളിൽ മഴ പ്രവചനം. നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. അതേസമയം ഇന്ന്, അതായത് പതിനേഴ് ഡിസംബർ, ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, അവധി ദിവസമാണ്. മഴ ശക്തമാകുന്നുണ്ട്. വെള്ളക്കെട്ടൊക്കെ തന്നെ കാണാൻ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കടലോര മേഖലയിൽ അധികം പോകാതിരിക്കുക. നാല് ജില്ലയിലാണ് ഇന്ന് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രധാനമായും ഓറഞ്ച് അലേർട്ട് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലയിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി അൻപത്തിയഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലയിലാണ് യെല്ലോ അലേർട്ട്. നാളെ എറണാകുളം ജില്ലയിലും യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തിരുവനന്തപുരത്ത് പലയിടങ്ങളിലും അതിശക്തമായ മഴ. അടുത്ത മൂന്ന് മണിക്കൂറിലും അതിശക്തമായ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട്.